പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്രാ മിഅ്റാജ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് സംസാരിക്കാനുള്ളത്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രാഇന്റെ തുടക്ക വചനത്തിൽ പഠിപ്പിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഒരു മുഅ്ജിസത്തിനെ സംബന്ധിച്ച് അഥവാ ഇസ്രാ മിഅ്റാജിനെ സംബന്ധിച്ചാണ്. സുബ്ഹാനല്ലദീ, അവൻ എത്ര പരിശുദ്ധനാണെന്ന്, അല്ലദീ അവൻ എങ്ങനെയുള്ളവൻ, അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ ഹറമിൽ നിന്ന് തന്റെ ദാസനെ, തന്റെ അടിമയെ മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തിയവൻ. എന്തിനാണ്? ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ആ മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗം അള്ളാഹു അനുഗ്രഹപൂർണ്ണനാക്കിയിട്ടുണ്ട്. ഇന്നഹു വസ്സമീഉൽ ബസീർ, അവൻ ഏറ്റവും അറിയുന്നവനും കേൾക്കുന്നവനും കാണുന്നവനുമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചക സ്വല്ലല്ലാഹു നൽകിയ ഒരു മുഅ്ജിസത്താണ് ഇസ്രാ അഥവാ മിഅ്റാജ് രണ്ടും പറഞ്ഞാൽ. ഇസ്രാ എന്ന് പറഞ്ഞാൽ മക്കയിലെ മസ്ജിദ് ഹറമിൽ നിന്ന് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു രാത്രി പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബുറാഖ് എന്ന വാഹനത്തിൽ പ്രവാചകനെ കൊണ്ടുപോയി അവിടെ നിന്ന് ആകാശാരോഹണം നടത്തി. അതാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഇത് രണ്ടും നടക്കാനുണ്ടായ ഒരു സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പതിമൂന്ന് വർഷക്കാലം മക്കയിൽ വളരെ പ്രയാസം നിറഞ്ഞ സത്യവിശ്വാസികളായ ആളുകൾക്കും പ്രവാചകന് ഉപദ്രവങ്ങളും അക്രമവും നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. ആ ഇതിലൊക്കെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചിരുന്നത് അബൂ ത്വാലിബായിരുന്നു, ഭാര്യ ഖദീജ ആയിരുന്നു. ഇവ രണ്ടുപേരും ഈ സന്ദർഭത്തിൽ മരണപ്പെട്ടു. ഈ രണ്ടാളുടെ മരണം മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ കൂടുതൽ പ്രയാസങ്ങൾ സൃഷ്ടിച്ച സന്ദർഭത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാനസികമായി സ്ഥൈര്യം നൽകുവാൻ വേണ്ടിയിട്ടാണ് ഇസ്രാ മിഅ്റാജ് നടന്നത് എന്നാണ് ചരിത്ര പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശ ലോകത്തേക്ക് പ്രവാചകനെ കൊണ്ടുപോവുകയും അവിടെ ഒരുപാട് കാഴ്ചകൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയും ചെയ്യുന്നു. പ്രവാചകൻ നരകം കണ്ടു, സ്വർഗം കണ്ടു. നരകത്തിൽ ഒരുപാട് ശിക്ഷകൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിക്കപ്പെട്ടു. മിഅ്റാജിന്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിൽ അള്ളാഹു നിർബന്ധമാക്കിയ നമസ്കാരമാണ് അൻപത് വഖത്ത് നമസ്കാരം. ആ അൻപത് വഖത്ത് നമസ്കാരത്തിൽ നിന്ന് അഞ്ച് വഖത്തിലേക്ക് അത് ചുരുക്കുകയും, പക്ഷെ എന്നിട്ട് പോലും നമുക്കതൊരു ഭാരമായി തോന്നുന്നുവെങ്കിൽ നമ്മളെ ഇസ്രായിന്റെ മിഅറാജിന്റെ ആശയം ഉൾക്കൊണ്ടിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ മൂന്ന് കാര്യങ്ങൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅറാജ് രാത്രിയിൽ പ്രവാചകൻ നൽകപ്പെട്ടു. ഒന്ന്, അഞ്ചു വഖത്ത് നമസ്കാരം. രണ്ടാമത്തേത് സൂറത്തുൽ ബഖറയിൽ അവസാനത്തെ വചനം. മൂന്നാമത്തേത് ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ടാൽ അവൻ സ്വർഗമുണ്ട് എന്ന ആ വാഗ്ദാനം. അപ്പൊ അതുകൊണ്ട് ഇസ്രാ മിഅറാജിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളാവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.